നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr വലിയ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി പരിക്ക് കാരണം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. പിന്നീട് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തിന് വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വീണ്ടും പരിക്കേൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ജനുവരി മാസത്തിൽ മാത്രമായിരിക്കും Neymar തിരിച്ചെത്തുക എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നെയ്മറുടെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ലയണൽ മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവർക്ക് ശേഷം ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിക്കൊണ്ട് എല്ലാവരും പ്രതീക്ഷിച്ച താരം Neymar തന്നെയാണ്. കരിയറിൻ്റെ തുടക്കകാലത്തിൽ അദ്ദേഹം അതിനോട് നീതി പുലർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. പരിക്ക് കാരണം അദ്ദേഹത്തിൻ്റെ കരിയർ തന്നെ നശിച്ചു പോയി എന്ന് പറയേണ്ട രൂപത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. നമ്മൾ ആരും പ്രതീക്ഷിച്ച രൂപത്തിലേക്ക് ഉയരാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതുവരെ Ballon d'or പുരസ്കാരങ്ങളൊന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ നൽകുന്ന കാര്യമാണ്. ഏതായാലും നെയ്മറെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇറ്റാലിയൻ ഇതിഹാസ ഗോൾ കീപ്പറായ Gianluigi Buffon. അതായത് താൻ കൂടെ കളിച്ചവരിൽ ഏറ്റവും മികച്ച താരം Neymar Jr ആണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചുരുങ്ങിയത് അഞ്ച് ബാലൺ ഡിയോറുകൾ ലഭിക്കേണ്ട അർഹതയെങ്കിലും നെയ്മർക്കുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നെയ്മറുടെ ആ ഒരു ടാലൻറ്റ് അത്രയധികം ഉണ്ടായിരുന്നു എന്നാണ് Buffon പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മൂന്ന് ജനറേഷനുകളോടൊപ്പം കളിച്ചിട്ടുണ്ട്. Zidane, Ronaldo, Messi, Cristiano, Iniesta എന്നീ താരങ്ങൾക്കൊപ്പം കളിക്കളം പങ്കിട്ടവനാണ് ഞാൻ. പക്ഷേ ഏതെങ്കിലും ഒരു താരത്തെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുക്കുക Neymar ജൂനിയറെ ആയിരിക്കും. ഒരു താരം എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും അദ്ദേഹം മികച്ചവനാണ്. അഞ്ച് Ballon d'Or പുരസ്കാരങ്ങൾ എങ്കിലും അർഹിച്ച താരമാണ് Neymar Jr. ഇതാണ് Buffon പറഞ്ഞിട്ടുള്ളത്. അതായത് അഞ്ച് Ballon d'Or പുരസ്കാരങ്ങൾ നേടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു നെയ്മർക്ക്, പക്ഷേ അത് അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും വരുന്ന മാർച്ച് മാസത്തിൽ Brazil രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലെങ്കിലും നെയ്മറെ കാണാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.